വിവാഹ തട്ടിപ്പിലൂടെ വിവിധ ജില്ലകളിലായി 10-ലധികം പേരെ കബളിപ്പിച്ച യുവതി തിരുവനന്തപുരത്ത് അറസ്റ്റിലായി. ഓൺലൈൻ വിവാഹ പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ്. പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹം നടക്കുന്നതിന് തൊട്ടു മുൻപാണ് അറസ്റ്റിലായത്. ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ യുവാവിനും കുടുംബത്തിനും ഉണ്ടായിരുന്നു. വിവാഹത്തിന് തൊട്ടു മുൻപ് ഇവരുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് മുൻപും വിവാഹം കഴിച്ചതായി ബന്ധപ്പെട്ട രേഖകളും കല്യാണ കത്തും അടക്കമുള്ളവ ബാഗിൽ നിന്ന് കണ്ടെടുത്തത്. ഉടൻ തന്നെ ആര്യനാട് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് വിവാഹ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. 10-ലധികം വിവാഹങ്ങൾ ചെയ്ത ശേഷമാണ് ആര്യനാട് സ്വദേശിയിലേക്ക് എത്തിയതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ആര്യനാട് സ്വദേശിയായ യുവാവ് പഞ്ചായത്ത് അംഗം കൂടിയാണ്. വിവാഹാലോചനകൾ ക്ഷണിക്കുന്നത് കൊണ്ട് ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം നൽകിയിരുന്നു. ഇതുപ്രകാരം യുവാവിന്റെ നമ്പർ കണ്ടുപിടിച്ച് രേഷ്മയുടെ അമ്മയാണെന്ന് പറഞ്ഞാണ് ആദ്യം വിളിക്കുന്നത്. ശേഷം രേഷ്മയ്ക്ക് കൈമാറുകയായിരുന്നു. അമ്മയാണെന്ന പേരിലും രേഷ്മ തന്നെയാണ് സംസാരിച്ചിരുന്നത്. പിന്നീട് കോട്ടയത്തെ ഒരു മാളിൽ വെച്ചാണ് ഇരുവരും കാണുന്നത്. പിന്നീട് പല കാര്യങ്ങളിലും സംശയം തോന്നിയതിന് പിന്നാലെയാണ് രേഷ്മ മേക്കപ്പ് റൂമിൽ കയറിയ സമയത്ത് ബാഗ് പരിശോധിക്കുന്നത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.